Hi friends, welcome back to Sargalayam YouTube channel. കടലും പുഴയും സംഗമിക്കുന്ന കടലുണ്ടിപ്പുഴ, പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഈ സുന്ദര തീരത്തെ കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. കരളും മിഴിയും കവരുന്ന കാഴ്ചകൾ, അതിശയിപ്പിക്കുന്ന തുരുത്തുകളുടെ കാഴ്ച, ദേശാടന പക്ഷികളുടെ സംഗമ കേന്ദ്രം, പക്ഷി നിരീക്ഷകരുടെ സ്വർഗഭൂമി, പ്രകൃതി സ്നേഹികളുടെ ആശ്വാസ തുരുത്ത്. അതെ, കോഴിക്കോട് മലപ്പുറം ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന കടലുണ്ടി എക്കോ ടൂറിസം കാഴ്ചകളാണ് ഇവയെല്ലാം. കണ്ടൽക്കാടുകൾ, ദ്വീപുകൾ, പക്ഷിസങ്കേതം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. വിരുന്നുകാരായി വന്നെത്തുന്ന ദേശാടന പക്ഷികളെയും ചൂളം വിളിച്ചു പായുന്ന തീവണ്ടികളെയും സാക്ഷിയാക്കി കടലുണ്ടിപ്പുഴയുടെ വശ്യമനോഹാരിതയിൽ ഒരു തോണിയാത്രയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പക്ഷിസങ്കേതവും കണ്ടൽക്കാടുകളും അഴിമുഖവും മത്സ്യഫാമുകളും എല്ലാം കണ്ടാസ്വദിച്ച് ഒരു അടിപൊളി യാത്ര.
വിനോദസഞ്ചാരികൾക്കായി വിവിധ തരം മത്സ്യവിഭവങ്ങൾ ഉൾക്കൊള്ളുന്ന നല്ല നാടൻ ഭക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കണ്ടൽക്കാടുകൾ രണ്ടു തരത്തിലുണ്ട്. ഇപ്പോൾ ഭ്രാന്തൻ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയാണ് ഞങ്ങൾ തോണിയാത്ര നടത്തുന്നത്. അകലെ കടലുണ്ടി പാലത്തിലൂടെ ട്രെയിൻ പോകുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാം. ഇവിടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ട്രെയിൻ ദുരന്തം നടന്നത്. അങ്ങനെ കടലുണ്ടിപ്പുഴയുടെ വിരിമാറിലൂടെയുള്ള തോണിയാത്ര ഇവിടെ അവസാനിക്കുകയാണ്. തോണിയാത്രയുടെ അവസാനത്തിൽ ഇവിടെ മത്സ്യവിഭവങ്ങൾ കൂട്ടിയുള്ള ഒരു നാടൻ സദ്യ തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ പുതിയ കാഴ്ചകളുമായി എത്തുന്നതായിരിക്കും. Okay, bye.